ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാതന്ത്ര്യം നൂറിസിന്റെ നാളത്തെ പ്രൊമോ റിവ്യൂലോട്ട് സാധിക്കും. നാളത്തെ പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കും, നമ്മുടെ ജയന്തി അടുത്താണെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യം തറവാട്ടിലെത്തും കേട്ടോ. അപ്പം നമ്മുടെ അപ്പുവും ഹരിയും പൊട്ടിക്കരയുന്ന കണ്ടുകൊണ്ട് എന്താ അന്വേഷിക്കുന്നത് ചോദിക്കുമ്പോൾ അപ്പു ആണെങ്കിൽ ആ ഒരു കത്തെടുത്ത് ജയന്തി അടുത്തേക്ക് കൊടുക്കുക. എത്ത് കത്ത് വായിച്ച ഉടനെ തന്നെ ജയന്തി അടുത്ത് പറയട്ടോ, ഓ ഇത് അതൊന്നുമല്ല, അവർ പോയതൊന്നുമല്ല, ഇതിന്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് വേറെ, ഇത് ആത്മഹത്യക്കുറിപ്പാണ്, അവരിനി വരാനൊന്നും പോകുന്നില്ല, അവർ മരിച്ചാണെന്ന് പറയുമ്പോൾ നമ്മുടെ അപ്പും അഞ്ചും കൂടെ നമ്മുടെ ജയന്തി അടുത്തോട് വല്ലാതെ പൊട്ടിത്തെറിക്കോട്ടെ. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നിങ്ങൾക്ക് ഈ കുത്തിത്തിരിപ്പ് മാത്രമേ ഉള്ളൂ, എരുതിയിൽ എണ്ണ ഒഴിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നതെന്ന് പറയാണ്. അതിനുശേഷം ശിവനും നമ്മുടെ ഹരിയും കൂടെ വീട്ടിലോട്ട് കയറി വരുമ്പോഴും ജയന്തി ഇങ്ങനെ പറയാട്ടോ, നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡിലും ഒന്നും അന്വേഷിച്ചിട്ട് അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡിലൊന്നും അന്വേഷിച്ചിട്ട് കാര്യമൊന്നുമില്ല, അവർ പോയേക്കുന്നത് മരിക്കാൻ തന്നെയായിരിക്കും, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പെട്ടെന്നൊരു കംപ്ലൈന്റ് കൊടുക്കുക, എന്നാൽ മാത്രമേ മരിച്ചോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ സാധിക്കത്തുള്ളൂ. ഇത് പറയുമ്പോൾ എല്ലാവരും നമ്മുടെ ജയന്തിയുടെ തല്ലാൻ വേണ്ടി തുടങ്ങട്ടെ. എന്തൊക്കെയാണ് നാളെ ജയന്തിയുടെ കാര്യത്തിൽ തീരുമാനമാവുന്ന കാര്യത്തിൽ ഉറപ്പാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ ഇരണം. ബാലേട്ടനും ദേവിയടുത്ത് എവിടെ പോയാലെന്ന് നമുക്ക് വരും എപ്പിസോഡുകളിൽ തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.